Hi friends, welcome to Dazzling View. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, ഡാസ്ലിംഗ് വ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീണ്ടും tamborine മൗണ്ടനിലേക്കാണ് കേട്ടോ പോകുന്നത്. brisbane ഇൽ നിന്ന് വൺ അവർ യാത്ര ചെയ്താൽ മതി ഈ ക്യൂൻസ്ലാൻഡിലെ മൂന്നാറിലെത്താൻ. എന്താ ഇപ്പോൾ ഈ ക്യൂൻസ്ലാൻഡിലെ മൂന്നാർ എന്ന് തോന്നിയവർ എൻ്റെ tamborine മൗണ്ടൻ്റെ ഫസ്റ്റ് വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇന്നിതെന്ത് കാണാനാ അങ്ങോട്ടെന്നല്ലേ? ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം ദാ ഈ തണ്ടർ ബേർഡ് പാർക്കാണ്. പിള്ളേർക്കും വലിയവർക്കും ഒരുമിച്ച് എൻജോയ് ചെയ്യാവുന്ന ഒരു അടിപൊളി പാർക്കാണിത്. സാറ്റർഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. പക്ഷെ കാർ പാർക്കിങ്ങിന് ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് തണ്ടർ ബേർഡ് പാർക്കിൻ്റെ എൻട്രൻസ്. ഒരു ടെറോസോറസിൻ്റെ ശില്പമൊക്കെ വെച്ച് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും പോലെ അട്രാക്റ്റീവ് ആക്കി വെച്ചിരിക്കുന്നു. ഇവിടെ ഒരുപാട് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ മെയിൻ ട്രീ ടോപ്പ് ചലഞ്ചാണ്. ദാ ഇവിടെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട്. അതിൽ ഏതൊക്കെ ആക്ടിവിറ്റി എവിടെയാണ് നടക്കുന്നതെന്ന് കൃത്യമായി മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോക്കി വേണ്ടത് നമുക്ക് സെലക്ട് ചെയ്യാം. എന്തായാലും നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. ഈ ഭാഗത്ത് ക്രിസ്റ്റൽ മൈൻ എന്നൊരു ആക്ടിവിറ്റിയാണുള്ളത്. പക്ഷേ നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് മറ്റൊരു കാര്യത്തിനാണ് കേട്ടോ. ഞങ്ങൾ ലാസ്റ്റ് ടൈം ടാമ്പറിനിൽ വന്നപ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി നോക്കിയിരുന്നു. അപ്പോൾ വളരെ ഡിഫറൻ്റ് ആയ ഒരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതൊന്ന് കണ്ടു കളയാം എന്ന് കരുതി കറക്റ്റ് അത് നടക്കുന്ന സമയം നോക്കി വന്നതാണ് ഞങ്ങൾ. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാലോ. ദേ കണ്ടോ, എല്ലാവരും മേളിലോട്ട് നോക്കി നിൽക്കുന്നത് കണ്ടോ? എന്താ സംഭവം എന്നല്ലേ? എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കൃത്യം രണ്ട് മണിക്ക് ഇവിടെ birdfeeding എന്നൊരു പരിപാടി നടക്കുന്നുണ്ട്. സംഭവം രണ്ട് മണിക്കാണെങ്കിലും അത് കാണാനായി മുൻകൂട്ടി വന്ന് നിൽക്കുന്ന മനുഷ്യരെ പോലെ തന്നെ കഴിക്കാൻ റെഡിയായി നിരന്നിരിക്കുകയാണ് മേളിലിരിക്കുന്ന ഈ പക്ഷിക്കുട്ടന്മാർ. കാഴ്ചക്കാരിൽ കൂടുതൽ പേരും കുട്ടികളാണ്. കണ്ണനെയും കിച്ചുവിനെയും പിന്നെ എൻ്റെ ഡാസ്ലിംഗ് വ്യൂ ഫാമിലിയെയും ഇത് കാണിക്കാനാണ് ഞാൻ വന്നത്. ദാ ഇവിടെയാണ് തീറ്റ വെച്ചു കൊടുക്കുന്നത്. ഇതാണ് ഞങ്ങൾ അന്ന് കണ്ട ബോർഡ്. ഇത്തവണ ഞങ്ങൾ കറക്റ്റ് ടൈമിന് മുന്നേ തന്നെ വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഒരിച്ചിരി ടൈം കൂടെ ഉണ്ട് birdfeeding തുടങ്ങാൻ. അതുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കാണാം. വരൂ.
കാടിനോട് ചേർന്നുള്ള പാർക്കായതുകൊണ്ട് തന്നെ ഒത്തിരി ടൂറിസ്റ്റുകൾ ഇവിടെ താമസിക്കാനും വരാറുണ്ട്. മൂന്നാറ് പോലെ തന്നെ. ഇത് ഇവിടുത്തെ ഒരു ലോഡ്ജാണ്, മിൽ ലോഡ്ജ്. നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് ആ ലോഡ്ജ് റൂമിന്റെ പിന്നിലെ ബാൽക്കണിയാണ്. ഇവിടെ താമസിക്കുന്നവർക്ക് രാത്രിയിൽ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ട് ഇവിടെ ഇരിക്കാൻ നല്ല രസമായിരിക്കില്ലേ? ഈ ഭാഗത്തു നിന്നുള്ള വ്യൂ ആണെങ്കിലോ എൻ്റെ പൊന്നേ, എന്താ രസം. ആ ബാൽക്കണിയിലിരുന്ന് ഈ അരുവി കാണാൻ എന്തൊരു ഫീലായിരിക്കും. ഗംഭീരം.
ടാമ്പറിൻ്റെ വീഡിയോ കണ്ടവർക്ക് അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂക്കളും ചെടികളും. അതിൽ ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ജാപ്പനീസ് കമീലിയ. ഇവിടെ ധാരാളം ഈ ചെടികൾ ഇങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കും. എന്ത് ഭംഗിയാണെന്നറിയാം ഇതിൻ്റെ പൂക്കൾ കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, എന്ത് രസമാണ് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പൂവ്. ഇവിടെ വന്നേ പിന്നെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ജാപ്പനീസ് കമീലിയ പൂക്കളാണ്.
ഇനി തണ്ടർബേർഡ് പാർക്കിന്റെ റിസപ്ഷനും റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഒന്ന് നോക്കിക്കളയാം. കാടിന്റെ നടുക്ക് കാടിനോട് ഇഴുകി ചേർന്നൊരു റെസ്റ്റോറൻറ്റ്. ഇവിടെ ഉള്ളവർക്ക് കോഫിയാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ റെസ്റ്റോറൻറ്റുകളുടെ മുന്നിലെത്തുമ്പോൾ നല്ല കൊതിപ്പിക്കുന്ന കാപ്പിയുടെ സ്മെൽ മൂക്കിലേക്ക് തുളച്ചു കയറും.
ഇവിടെ ഒരുപാട് ഫൺ ആക്ടിവിറ്റീസ് ഉണ്ട്. അതെല്ലാം എന്തുണ്ട് ആ ബോർഡിൽ അവിടെ ഒരു മാപ്പ് ഉണ്ട്. ആ മാപ്പിൽ എല്ലാ ഫൺ ആക്ടിവിറ്റീസും എവിടെയൊക്കെയാണ് എന്നുള്ള കാര്യം എഴുതിയിട്ടുണ്ട്. ഇതിന് പേ ചെയ്യണം. ഇതൊരു പ്രൈവറ്റ് പാർക്കാണ്, ഇത് നാഷണൽ പാർക്കല്ല. അപ്പോൾ ഇവിടെ കാര്യങ്ങൾക്കെല്ലാം പേയ്മെൻ്റ് ഉണ്ട്. പക്ഷെ ഇവിടെ ഇങ്ങനെ നടന്ന് ചുമ്മാ കാണാൻ വേണ്ടിയിട്ട് പേയ്മെൻ്റ് ഒന്നുമില്ല. ഇതിൽ ഓരോ ആക്ടിവിറ്റീസിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണം.
നമ്മൾ പിന്നെയും തിരിച്ച് birdfeeding ഏരിയയിൽ വന്നു. കുഞ്ഞിപ്പിള്ളേരൊക്കെ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ കാഴ്ച ദാ തുടങ്ങുകയായി സുഹൃത്തുക്കളെ. ബേർഡ്സിന്റെ തീറ്റയുമായി പാർക്കിലെ ആള് വന്നിട്ടുണ്ട്. പഞ്ചവർണ്ണ കിളികളുടെ ഒരു വലിയ കൂട്ടം തന്നെ താഴേക്ക് പറന്നിറങ്ങിയിരിക്കുകയാണ്. എത്ര കിളികളാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. വാവ്! ആദ്യമായിട്ടാണ് ഇത്രയധികം തത്തമ്മകളെ ഒരുമിച്ച് കാണുന്നത്.
നമുക്ക് ചുറ്റും ഇങ്ങനെ പറന്ന് നടക്കുന്ന തത്തമ്മക്കൂട്ടത്തെ കാണുമ്പോൾ തുള്ളി ചാടാനാണ് തോന്നുന്നത്. ആക്ച്വലി ഇവരുടെ പേര് തത്തമ്മ എന്നല്ല കേട്ടോ, റെയിൻബോ lorrikeets എന്നാണ്. പാരറ്റിന്റെ ഇനത്തിൽപ്പെട്ട ഓസ്ട്രേലിയൻ നേറ്റീവ് ആയിട്ടുള്ള ബേർഡ്സ് ആണിവ. എന്ന് വെച്ചാൽ പഞ്ചവർണ്ണ കിളിയുമല്ല, സപ്തവർണ്ണ കിളികളാണ് ഈ ഓസിക്കുട്ടന്മാർ. പെയർ പെയറായിട്ടാണ് ഈ lorrikeets എപ്പോഴും ഉണ്ടാവുക. ഇവിടെയുള്ള മിക്ക വീടുകളിലും ഈ സുന്ദരക്കുട്ടന്മാർ പറന്നു വന്നിരിക്കാറുണ്ട്. australia വിവിധ ഇനം പക്ഷികളുടെ ഒരു പർദീസ തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. വീട്ടുമുറ്റത്തും ബാക്ക്യാർഡിലുമൊക്കെ എത്ര തരം കിളികളാണെന്നോ ദിവസവും വരുന്നത്. പിള്ളേരെല്ലാം കൈ നീട്ടി നിൽക്കുകയാണ്. ഞാനും കയ്യിലെങ്ങാനും വന്നിരുന്നാലോ, നല്ല രസല്ലേ? ബേർഡ് ഫോട്ടോഗ്രാഫിയാണ് എൻ്റെ ഹസ്ബൻഡ് ശ്രീയുടെ ഇഷ്ടവിനോദം. കിളികളോടുള്ള സ്നേഹത്തിന്റെ വൈബ് മനസ്സിലായിട്ടാണോ എന്തോ അത്രയും പേർ കയ്യും നീട്ടി നിന്നിട്ടും ശ്രീയുടെ തലയിൽ തന്നെ ഒരെണ്ണം വന്നിരുന്നു. ഇരുന്നതും പോരാഞ്ഞിട്ട് ഇച്ചിരി അപ്പി ഇട്ടു. കൂട്ടിലിട്ടടച്ച കിളികളെ അല്ലാതെ ഇങ്ങനെ പറന്ന് കലപില കൂട്ടി സന്തോഷത്തോടെ സ്വതന്ത്രരായി നടക്കുന്ന കിളികളെ കാണാനുള്ള രസം. ഇത് പഠിപ്പിക്കാനാണ് എല്ലാവരും കുട്ടികളെ ഇവിടെ കൊണ്ടുവരുന്നത്. ശരിക്കും യാത്രകൾ ജീവിതത്തിലെ ഓരോ അറിവുകളാണ് നമുക്ക് നൽകുന്നത്. കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല ഈ സുന്ദരന്മാരെ. പച്ചയും മഞ്ഞയും നീലയും ചുവപ്പും ഒക്കെ ആയിട്ട് അങ്ങ് കണ്ണ് കുളിർപ്പിക്കുന്ന ഭംഗി. കുറെ എണ്ണമൊക്കെ വയറ് നിറഞ്ഞ് മാറിയിരിപ്പായി. ഒന്നിനെയെങ്കിലും തൊടാൻ കിട്ടിയിരുന്നെങ്കിലെന്ന് അവിടെ നിന്ന് ഓരോരുത്തരും ഉറപ്പായും കൊതിച്ചിട്ടുണ്ട്. അങ്ങനെ തീറ്റയൊക്കെ പാത്രത്തിൽ തീർന്നു. അത്രയും നേരത്തെ കലപിലയൊക്കെ അവസാനിപ്പിച്ച് കിളികളൊക്കെ പറന്നുപോയി. ഹോ, അമ്പലത്തിൽ പഞ്ചാരിമേളമൊക്കെ കഴിയുമ്പോഴുള്ള ഒരു നിശബ്ദതയില്ലേ, അതുപോലെ.
എല്ലാം കഴിഞ്ഞപ്പോഴാണ് പാവം ദാ ഈ കുഞ്ഞൻ lorikeet എവിടുന്നോ പറന്നു വന്നത്. അവൻ ലേറ്റായി പോയല്ലോ പാവം. കണ്ണൻ്റെ കയ്യിലെ പാത്രത്തിൽ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ നോക്കുന്നുണ്ട്. പക്ഷെ എന്താ കാര്യം, ഫുഡ് തീർന്നുപോയി. നമുക്ക് പുറത്തുനിന്ന് ഒന്നും കൊണ്ട് കൊടുക്കാനും പെർമിഷൻ ഇല്ല. പാവം അവിടെയൊക്കെ തപ്പി നടന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല.
പഞ്ചവർണ്ണ പൈങ്കിളി പെണ്ണെ ഇന്നെനിക്കൊരു ദൂത് പോകാമോ? കിച്ചുവിന് ഏതെങ്കിലും ഒരെണ്ണത്തിനെ തൊട്ടേ പറ്റൂന്നും പറഞ്ഞാണ് കിച്ചു ഒന്ന് നടക്കുന്നേ. പക്ഷെ ആരും ഇരുന്ന് കൊടുക്കുന്നില്ല.
തക്കം കിട്ടിയാൽ അവനെ ഒന്ന് തൊടാൻ വേണ്ടി കിച്ചു പല അടവും പ്രയോഗിച്ച് നോക്കുവാണേ, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇനി നമുക്ക് ഈ പാർക്കൊന്ന് ചുറ്റിക്കാണാം. കിളികൾ അവിടെ ഇരിക്കട്ടെ.
ഇവിടെ ഇപ്പൊ ഞങ്ങൾ കണ്ട ഒട്ടുമിക്ക പാർക്കുകളും കുറച്ചൊക്കെ നേച്ചർ ഫ്രണ്ട്ലി ആണ്. ഇങ്ങനെ പ്രകൃതി പ്രകൃതിയായിട്ട് കുറച്ചും കൂടെ ഇങ്ങനെ ഇണങ്ങിച്ചേർന്ന ടൈപ്പിലുള്ള പാർക്കുകളാണ്. ഇതൊന്നും ഇവിടെ ഉള്ളവർക്ക് ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും കൂടുതൽ ഇഷ്ടം. ഇപ്പൊ ഇപ്പൊ പോകുന്നതാണെങ്കിലും എന്തേ നോക്കിക്കേ, ഒരു അരുവി ഒഴുകുന്നുണ്ട്.
ദാ ഇതാണ് ട്രീ ടോപ്പ് ചലഞ്ച്. അരുവിക്ക് കുറുകെ കെട്ടിയിരിക്കുന്ന ആ പാലത്തിലൂടെ നടക്കുന്ന ഒരു അഡ്വഞ്ചറസ് വാക്ക്. സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ.
എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർ, ഇപ്പം ഞങ്ങൾ australia യിൽ വന്നതിന് ശേഷമുള്ള വീഡിയോസ് കാണുന്നവർ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവരെന്താ എപ്പോഴും ഈ കാട്ടിലോട്ട് പോകുന്നതെന്ന്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കാട് തപ്പി പോകുന്നതല്ല. വീക്കെൻഡ്സിൽ എവിടെയെങ്കിലും പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയി അവസാനം എത്തുന്നത് കാട്ടിലായിരിക്കും. ഇവിടെ കൂടുതലും ക്യൂൻസ്ലാൻഡിൽ കാടുകൾ കൂടുതലാണ്.
ഇവിടെ കുറച്ചും കൂടി നമ്മുടെ കേരളത്തിൻ്റെ ഒരു ക്ലൈമറ്റാണ്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി മഴക്കാടുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലും, ഇവിടുത്തെ ആളുകളും അങ്ങനെയാണ്. ഇവർക്ക് കൂടുതലും ഈ കാടിൻ്റെ സൈഡിലാണ് ഈ പാർക്കുകളും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് Bird Feeding കാണാൻ വന്നതാണ്. അപ്പോൾ അത് ഈ പാർക്കിലാണ്. ഇവിടെ അടുത്ത് കാടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കാടിറങ്ങി കാണുന്നു എന്നേ ഉള്ളൂ. ഉണ്ടോ, ഞങ്ങൾ മാത്രമല്ല, ഇവിടെ മൊത്തം എല്ലാവരും കാട് കയറി നടക്കുവാണ്.
ഇനി ഈ അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് വലിയവരുടെ മാത്രമല്ല കേട്ടോ, പിള്ളേരുടെ ഉണ്ട്. ഒരുപാട് കുട്ടികൾ ഇതിലൊക്കെ നല്ല ധൈര്യമായി പാർട്ടിസിപ്പേറ്റും ചെയ്യുന്നുണ്ട്. ഇവരിങ്ങനെ കുട്ടികളെ ധൈര്യമായി എല്ലാം ചെയ്യാൻ അനുവദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ചെറുപ്പം മുതലേ നല്ല സെൽഫ് കോൺഫിഡൻസും ഇൻഡിവിജ്വാലിറ്റിയും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് പുട്ടിന് പീര പോലെ അവർ തങ്ങളുടെ മക്കളോട് good job, well done, I love you എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും എപ്പോഴും പറയാറില്ലല്ലോ എന്നും അങ്ങനെ പറഞ്ഞ് ശീലിക്കണമെന്നും എനിക്ക് തോന്നാറുണ്ട്. ഇവിടെ കിച്ചൻ്റെ ക്ലാസ്സിലൊക്കെ ടീച്ചേഴ്സ് അവനെ ഹണി, ഡാർലിംഗ് എന്നൊക്കെയാണ് അഭിസംബോധന ചെയ്യുന്നത് തന്നെ. എന്തായാലും നമ്മൾ കാട് കയറി. അപ്പോൾ പിന്നെ ഓസ്ട്രേലിയൻ നേറ്റീവായ മറ്റൊരു പക്ഷിയെ കൂടെ കാണാം. ദൈവൻ്റെ പേരാണ് കുക്കാബുറ. ഇവൻ നമ്മുടെ പൊന്മാനിൻ്റെ വർഗത്തിൽപ്പെട്ടവനാണെങ്കിലും ഓസ്ട്രേലിയയിൽ മാത്രമേ കുക്കാബുറ എന്ന ഈ പക്ഷിയെ കാണാൻ പറ്റുള്ളൂ. ചെറിയ പാമ്പുകളെയൊക്കെ തിന്നുന്ന ചിരിക്കാനറിയാവുന്ന ഈ മിടുക്കനെ ഓസ്ട്രേലിയൻസ് ഇണക്കി വളർത്താറുണ്ട്. ഇനി കുറച്ച് സമയം വെള്ളത്തിൽ കളിക്കാം അല്ലേ? സെഡാർ ക്രീക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഒഴുകുന്ന മനോഹരമായ ഒരു ചെറിയ കാട്ടരുവിയാണിത്. അഡ്വഞ്ചറസ് ആക്ടിവിറ്റിക്കാർ ഇപ്പോഴും അരുവിക്ക് മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഈ അരുവിക്കടുത്ത് നിൽക്കുന്ന നല്ല ഭംഗിയുള്ള ഈ പഴം കണ്ടോ? ലോറി കിഡ്സിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. കിച്ചു ഡ്രസ്സൊക്കെ ഊരി വെള്ളത്തിൽ കളി തുടങ്ങി. പിള്ളേരെ അഡ്വഞ്ചറസ് ആക്ടിവിറ്റിക്കോ വിടുന്നില്ല. വെള്ളത്തിലെങ്കിലും കളിക്കാൻ വിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനാ? അവർ കളിക്കേണ്ട പ്രായമല്ലേ. ഈ പ്രകൃതിയെ അവരും ഒന്നറിയട്ടെ. സ്വിമ്മിംഗ് പൂളിനേക്കാൾ മനോഹരമല്ലേ ഈ കാട്ടരുവി? അതിൻ്റെ ഭംഗി കുട്ടികൾ നുകരട്ടെ അല്ലേ? അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞു. ഇനി തിരികെയുള്ള യാത്ര.
എൻ്റെ ജീവിതത്തിലെ one of the best colourful and memorable day ആയിരുന്നു ഈ birdfeeding ഡേ. നിങ്ങൾക്കും ഈ ഓസ്ട്രേലിയൻ സുന്ദരന്മാരെ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഓസ്ട്രേലിയൻ വിശേഷവുമായി വീണ്ടും കാണുന്നതുവരെ this is Sreeja Sreejith signing off.